സോഷ്യൽ മീഡിയയിൽ മരണത്തെക്കുറിച്ച് പോസ്റ്റിട്ടതിനു ശേഷം യുവാവ് ആത്മഹത്യ ചെയ്തു. സോഷ്യൽ മീഡിയയിലെ ഇൻസ്റ്റഗ്രാം പേജിൽ തന്റെ ഫോട്ടോ വെച്ച് വരണം എന്നെഴുതി 3 റോസാപ്പൂവിന്റെ സിമ്പലും വെച്ചാണ് യുവാവ് ആത്മഹത്യ ചെയ്തത്. ആശാമ്പടി സ്വദേശി പ്രബീഷ് മുൻപ് താമസിച്ചിരുന്ന പുല്ലൂണി പഴയ ട്രാൻസ്ഫോമറിനടുത്തെ വാടക വീട്ടിലാണ് തൂങ്ങി മരിച്ചത്. കുറച്ചു കാലങ്ങളായി പുല്ലൂണിയിലെ ഈ വാടക ക്വാർട്ടേഴ്സിലായിരുന്നു പ്രബീഷും കുടുംബവും താമസിച്ചിരുന്നത്. അടുത്തിടെയാണ് കൂട്ടായി ആശാൻപടിയിൽ പുതിയ വീട് വെച്ച് താമസം മാറിയത്. അച്ഛൻ പ്രഭാകരൻ, അമ്മ ഷീജ, സഹോദരി പ്രബീഷ എന്നിവരടങ്ങുന്നതാണ് പ്രജീഷിന്റെ കുടുംബം. കയറിൽ തൂങ്ങിക്കിടക്കുകയായിരുന്ന ഇയാളെ പ്രദേശത്തുകാർ ഉടൻ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള മറ്റ് നടപടികൾക്കായി തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. News desk tnnews.